ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ബ്രെഡ് ഓംപ്ലേറ്റ് ഉണ്ടാക്കാൻ നോക്കട്ടെ. ഓംപ്ലേറ്റ് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ചെറുള്ളി ഇങ്ങനെ അരിഞ്ഞിട്ട് കേട്ടോ. ചെറുള്ളി ചെറുതാക്കി അരിഞ്ഞിങ്ങനെ ഇടുക. ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് ഒരു സ്പൂൺ പാലോ വെള്ളം എന്താ, ഞാൻ വെള്ളം ഒഴിക്കണം കേട്ടോ. പാലൊഴിച്ചാലും മതിയായിരുന്നു. ഇത്തിരി ഒരു സോഫ്റ്റ് മയം കിട്ടാനാണ് കേട്ടോ. അതിട്ട് പച്ചമുളക് ഇടണം. ഞാൻ കുട്ടിയൊക്കെ ആയതുകൊണ്ട് പച്ചമുളക് ഇട്ടില്ല. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കേട്ടോ. കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ട് ഒരു നുള്ളുപ്പിടും. ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് ഉപ്പിടുക. രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതിന്മേൽ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കട്ടെ. ഞാൻ ലേശം ഒരു ഭാഗത്ത് നെയ്യ് ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. ഇതിന് നമ്മൾ നെയ്യ് ആക്കി കൊടുത്തു കേട്ടോ. രണ്ടിന്റെ ഒരു ഭാഗത്തേക്ക് ആക്കി കൊടുത്താൽ മതിട്ട് ഒരു ഭാഗത്തേക്ക് നെയ്യ് ആക്കി കൊടുത്തു. ഫ്രൈ പാൻ വെച്ചിട്ട് ഫ്രൈ പാൻ വെച്ച് ചൂടായിട്ട് അതിലേക്ക് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുക, എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ മുട്ടയ്ക്ക് കറിവേപ്പില ചെറുതാക്കി എരിഞ്ഞിട്ടിടാം. അത് ഞാൻ നേരത്തെ മറന്നു പോയത്. കറിവേപ്പില ചെറുതാക്കി എരിയട്ടെ. നമുക്ക് എണ്ണ ഒഴിച്ച് ഇത് കറിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് ഈ പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലോട്ട് നമ്മൾ മുട്ട ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നാടൻ മുട്ടയാണ് ഇത്, കുറച്ചേ ഉള്ളൂ. ഒരു മുട്ട ഉണ്ടായിരുന്നു, അതിനോട് നമ്മൾ ഉണ്ടാക്കി വെക്കാം.
ബ്രെഡ് ബ്രെഡ് ഇതിന്റെ മുകളിലിടുക.
എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഇതിട്ട് ബ്രെഡ് ഇതിന്റെ മുകൾക്ക് നെയ്യ് മോൾ ഭാഗത്താകത്ത കോലത്തിൽ വെക്കാം കേട്ടോ. ചട്ടി വലുത്. എന്നിട്ടിത് ഇനി വെന്ത് കഴിഞ്ഞിട്ട് മറിച്ചിടണം. മറിച്ചിട്ടിട്ടോ മറിച്ചിട്ട് ഇത് ഈ ഭാഗത്തേക്കണ ഓംപ്ലേറ്റ് ഇല്ലേ, അത് ഈ ഭാഗത്തേക്ക് മുട്ട ബ്രെഡ്ക്ക് മടക്കി കൊടുക്കുക. അങ്ങനെ അങ്ങോട്ട് ബ്രെഡ് മടക്കുക. ഇതിന്റെ ഉള്ളിൽ ഓംപ്ലേറ്റ് ചൂടോടുകൂടി കഴിക്കുക. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ ബ്രെഡ് ഓംലേറ്റ്
പനിയുള്ളവരൊക്കെ തിന്നാളിട്ടോ, പനിയുള്ളവർക്ക് പറ്റൂല മുട്ടായി.
ശരിയായി. എന്താ? അതെ, ഓക്കെ.